അസ്സലാമു അലൈക്കും. ഈ പുതിയിൽ നഹ കുടുംബ സമിതിയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണെന്നുള്ളത് ഈ കുറച്ചു കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളതിൽ സന്തോഷത്തെക്കാൾ കൂടുതൽ ഒരു ഭയമുണ്ട്. കാരണം മൂന്ന് വർഷത്തോളം വർഷക്കാലത്തോളം നിങ്ങളെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഭരിക്കേണ്ടവനാണ് ഞാൻ. പക്ഷേ എന്നെക്കാളും വയസ്സിന് മൂത്ത ആളുകൾ, പ്രായം ചെന്നവരെ എല്ലാവരെയും ഒരു പ്രസിഡന്റ് എന്നുള്ളപ്പോൾ പ്രസിഡന്റ് പദവി അത്രത്തോളം ഒരു ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. പക്ഷെ സമയക്കുറവ് കൊണ്ട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ എല്ലാവിധ സഹായസഹകരണങ്ങളും വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളോട്. നിങ്ങളെ പുതിയ വിങ്ങിനെ സഹായിച്ച് ഇതുപോലുള്ള സംഗമങ്ങൾ ഇനിയും നടത്താനുള്ള ഒരു ഉത്തേജനം തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.